ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മെക്സെവൻ എന്നല്ല, വഖഫ് ബോർഡാണെങ്കിലും ഉലമാ ബോർഡാണെങ്കിലും പേഴ്സണൽ ലോ ബോർഡാണെങ്കിലും ഇവരുടെയൊക്കെ ലക്ഷ്യം തത്തുല്യമാണ്. എല്ലാവരും ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പല മാർഗങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മെക്സെവൻ ഇന്ന് കാറ്റുപോയ ബലൂണ് പോലെയായി. മെക്സെവന്റെ ഫ്യൂസ് ഊരിവിട്ടിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. മലബാർ കേന്ദ്രീകരിച്ച് വളർന്നു വന്ന സലാഹുദ്ദീൻ എന്ന റിട്ടയർഡ് മിലിറ്ററി ഓഫീസറുടെ നേതൃത്വത്തിൽ വളർന്നു വന്ന ഈ വ്യായാമമുറ ഫ്യൂസ് ഊരിവിട്ട് 100-ലധികം ആളുകൾ ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിലായി പങ്കെടുക്കുന്ന ഈ കേന്ദ്രത്തിൽ ഇന്ന് 20 ആള് പോലുമില്ല. ഇപ്പോൾ വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്ക് നടക്കുന്നു. കാരണം മിലിറ്ററി ഇന്റലിജൻസ് മലപ്പുറം വളഞ്ഞു എന്ന വാർത്ത കേട്ടതും ആയിരക്കണക്കിന് ഇവരുടെ കേന്ദ്രങ്ങളിലെല്ലാം NIA നോട്ടമിട്ടിട്ടുണ്ടെന്നും NIA ഉദ്യോഗസ്ഥർ പല രൂപങ്ങളിലും ഇതിനകത്തേക്ക് കയറിയിട്ടുണ്ടെന്നും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയം തോന്നി തുടങ്ങി. അങ്ങനെ 14 MLA-മാരടക്കം ഒരുപാട് ആളുകൾ ഇതിൽ നിന്നും കൊഴിഞ്ഞുപോയി. 2012 സൈന്യത്തിൽ നിന്ന് വിരമിച്ച മലപ്പുറം തുറക്കൽ സ്വദേശി പി സലാഹുദ്ദീന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് മെക്സെവന്റെ പിന്നിൽ. ഇപ്പോൾ ഇത് തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് കാരണമാകുന്നത്. ആരോഗ്യ സംരക്ഷണം, അതുപോലെ മുസ്ലിങ്ങൾക്ക് ചിട്ടയായിട്ടുള്ള ഒരു ജീവിത ശൈലി, അവർക്ക് രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ഇതൊക്കെ തന്നെയാണ് ലക്ഷ്യം വെച്ച് മലബാറിൽ പ്രചാരണം നേടിയ മെക്സെവൻ വളർന്നു വന്നത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന രൂപത്തിലാണ് മെക്സെവൻ എന്ന ഷോർട്ട് നെയിമിൽ ഇത് വളർന്നു വന്നത്. ഇപ്പോൾ വാർത്തകളിൽ ഉടനീളം സ്ഥാനം പിടിക്കുകയാണിത്. കൊറോണയ്ക്ക് ശേഷമാണ് ഈ വ്യായാമ കൂട്ടായ്മ ഏറ്റവും കൂടുതൽ പ്രചാരണം നേടുന്നത്. ഈ വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന ആരോപണവുമായി അനവധി നിരവധി രാഷ്ട്രീയ മത സാമുദായിക നേതാക്കൾ രംഗത്ത് വന്നതോടുകൂടിയാണ് മെക്സെവനെ പറ്റിയുള്ള ചർച്ചകൾ ആളിക്കത്തുന്നത്. 2012 സൈന്യത്തിൽ നിന്ന് വിരമിച്ച മലപ്പുറം തുറയ്ക്കൽ സ്വദേശി പി സലാഹുദ്ദീൻ മെക്സെവൻ എന്ന കൂട്ടായ്മ വേണം എന്നാലോചിച്ചതും രൂപീകരിക്കുന്നതും. അങ്ങനെയാണിത് മലബാറിൽ നിലവിൽ വന്നത്. വിവിധ പ്രായത്തിലുള്ളവർ ഈ കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ മെക്സെവന്റെ 1000-ലധികം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഈ കൂട്ടായ്മയുടെ യൂണിറ്റുകൾ വ്യാപിപ്പിക്കാൻ ഇവർ ലക്ഷ്യമിടുന്നതായി മെക്സെവന്റെ സംഘാടകർ പറയുന്നു. വിവിധ വ്യായാമ മുറകൾ 7 എണ്ണമാക്കി സംയോജിപ്പിച്ച രീതിയാണ് മെക്സെവൻ കൂട്ടായ്മയുടെ പ്രത്യേകത.
എയറോബിക്സ്, ലളിതമായ വ്യായാമം, യോഗ, ധ്യാനം, അക്യുപ്രഷർ, ഫേസ് മസാജ്, ശ്വസന വ്യായാമം, ഇതാണ് ഇവർ പുറത്തുവിടുന്ന കാര്യം. ഇതൊക്കെ വർക്കൗട്ടുകൾ ഉൾപ്പെടെയുള്ള വ്യായാമ രീതികളാണ് അത്ര മെക്സെവൻ അവലംബിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് 21 മിനിറ്റ് നീളുന്ന വ്യായാമ പദ്ധതിയാണ് മെക്സെവനിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും അനായാസം ചെയ്യാൻ സാധിക്കുന്ന ലളിതമായിട്ടുള്ള വ്യായാമ മുറകളാണ് അത്ര മെക്സെവനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മലപ്പുറത്ത് മാത്രം 67 സെന്ററുകളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ 26 യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. സ്ത്രീകൾക്കായി 28 സെന്ററുകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജിദ്ദ, ദുബൈ, ഷാർജ, ബ്രൂണൈ തുടങ്ങിയ വിദേശ നഗരങ്ങളിലും സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വിമർശനവുമായി AP Sunni വിഭാഗം രംഗത്തെത്തിയതോടുകൂടിയാണ് വിവാദം ചൂടുപിടിക്കുന്നത്. ഈ ശാരീരിക വ്യായാമ കൂട്ടായ്മയ്ക്ക് നിഗൂഢമായ ഉദ്ദേശമുണ്ട് എന്ന് സംശയിക്കുന്നെന്ന് സുന്നി യുവജന സംഘം ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കിനാലൂർ പറയുന്നു. കൂട്ടായ്മയ്ക്കെതിരെ ആരോപണവുമായി CPM അടക്കമുള്ള പാർട്ടികളും രംഗത്ത് വന്നു. CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan മെക്സവനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നതാണ് കൂടുതൽ സംഗതി കൊഴുക്കാൻ കാരണം. ഈ വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിൽ നിരോധിത സംഘടനയായി പോപ്പുലർ ഫ്രണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി നേതാക്കളും ഈ സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. തളിപ്പറമ്പിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഈ ആരോപണം ഏറ്റെടുത്ത് കാന്തപുരം സുന്നി വിഭാഗം രംഗത്ത് വരികയായിരുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ നടത്തുന്ന ഇത്തരം വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ സാമുദായിക സംഘടനകളും അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. ഈ വ്യായാമ കൂട്ടായ്മ സ്ത്രീകളുടെ മാന്യതയെ അപമാനിക്കുകയാണ് എന്ന് സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. ഈ കൂട്ടായ്മയുടെ പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിർമ്മിക്കുന്നു, സ്ത്രീകൾ അവരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സുന്നി വിഭാഗം നേതാവായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മെക്സവന്റെ പ്രവർത്തനങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. ഈ സംവിധാനത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന വാദമായിരുന്നു അദ്ദേഹവും ഉയർത്തിയത്. ഇതിലൂടെ സുന്നി ആശയങ്ങൾ തകർക്കപ്പെടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അങ്ങനെ സുന്നികളിൽപ്പെട്ട യുവാക്കൾ ഇവരുടെ ഈ നാശകരമായിട്ടുള്ള ആപത്തിൽ ചെന്ന് വീഴരുത് എന്ന തോതിലാണ് പണ്ഡിതന്മാരൊക്കെ ഉപദേശിച്ചത്. മെക്സവിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ തള്ളി സംഘാടകരും രംഗത്ത് വരുന്നുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി ഇതിന് ബന്ധമുണ്ടെന്നും ബംഗ്ലാദേശിൽ ഇപ്പോൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടെന്നും അറിഞ്ഞതോടുകൂടി 14 MLA-മാരും ആദ്യം ഇതിൽ നിന്നും ഊരിപ്പോയി. അതോടുകൂടി മെക്സവന്റെ ഫ്യൂസ് പോയി. ഇന്ന് നൂറുകണക്കിന് ആളുകൾ തടിച്ചു കൂടിയിരുന്ന സെന്ററുകളിൽ ഒരു ലൈൻ പോലും ആളില്ല, 20 പേര് പോലും ഇല്ല എന്നാണ് സംഘാടകർ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു നിന്ന് പറയുന്നത്.
മോഹനൻ മാഷ് RSSന്റെ കാര്യവാഹകമായിട്ട് സംസാരിക്കുന്നു. പിണറായി വിജയൻ RSSന്റെ കാര്യവാഹകമായിട്ട് സംസാരിക്കുന്നു.
അതായത് ഇവരെ വിമർശിച്ചപ്പോൾ ഈ മെക് 7-നെതിരെ ശക്തമായ രൂപത്തിലുള്ള വിമർശനവുമായി വന്നപ്പോൾ CPM നേതാവിനെ വരെ ഇവർ സംഘിയാക്കി മാറ്റി. സുന്നി വിഭാഗത്തിന്റെ നേതാക്കന്മാരെ ഇവർ സംഘികളാക്കി മാറ്റി. ഇവരുടെ ആശയത്തെ എതിർക്കുന്ന എല്ലാവരെയും പിടിച്ച് ചാണക സംഘിയാക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ സമൂഹത്തിൽ സ്വീകാര്യത നേടാൻ.
മോഹനമാഷി പിണറായി വിജയനും CPM-നും കോൺഗ്രസിനൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്നേ. ബഹുമാനായ മുസ്ലിം ലീഗിന്റെ നേതാവേ, നിങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ട ഭൂരിപക്ഷം വിശ്വാസികളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട് എന്ന് പ്രഖ്യാപിച്ച SYSന്റെ ആളുകളെയും സുന്നി വിഭാഗത്തിന്റെ ആളുകളെയും ഒക്കെ കൃത്യമായിട്ട് നട്ടലുണ്ടെങ്കിൽ അവരാണ് കാര്യവാകുന്നത്.
അതാണ്,
അവരെ പോയി വിളിക്കും. നിങ്ങൾ വിളിക്കൂലവര്.
അതല്ലേ അവരെ സംഘി എന്ന്
ഇവരപ്പൊ അവിടെ സെലക്റ്റീവ് പൊളിറ്റിക്സ് ആണ്. എന്താ, മോഹനനെ അവർക്ക് കാര്യവാകുന്ന വിളിക്കാം, വിജയനെ അവർക്ക് കാര്യവാകുന്ന വിളിക്കാം. അപ്പൊ ഇവര് ഈ ഉന്നയിച്ച ഏറ്റവും വിഷയം ഉന്നയിച്ച ആളുകൾ, ഈ വിഷയത്തെ കൃത്യമായിട്ട് പഠിക്കണമെന്നും അന്വേഷിക്കണമെന്ന് പറഞ്ഞ ആളുകൾ, ഈ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ തട്ടിപ്പിന്റെ പുറകെ പോകരുത് എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തികളെ ഇവർക്ക് വിളിക്കാൻ തോന്നില്ല.
വിളിക്കാൻ പറ്റില്ല.
കാരണം എന്താ അറിയോ? അതിനകത്ത് കൃത്യമായിട്ട് ഇവർക്ക് രാഷ്ട്രീയമുണ്ട്, സെലക്റ്റീവ് സ്വഭാവമുണ്ട്. നമ്മൾ മുസ്ലിം ലീഗിന്റെ ഉള്ളിൽ കുറച്ചു നാളായിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം നീലിമ, ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇവർ രണ്ട് വിഭാഗമായി. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും പറഞ്ഞതിന് ET എന്ന് പാർലമെന്റ് സമ്മേളനത്തിന്റെ ഇടയിൽ നിന്ന് വന്ന് തിരുത്തി പറഞ്ഞത്. എന്തിന്റെ വിഷയത്തിൽ? മുനമ്പത്തിൽ വഖഫ് വിഷയത്തിൽ വഖഫല്ല എന്നുള്ള വാദം കൊണ്ടുവന്ന സമയത്ത് അത് പറയാൻ ഞങ്ങൾ ആരെയും ഏൽപ്പിച്ചില്ല എന്ന് പറഞ്ഞ് കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും സമസ്തയും ഒന്നും പറയുന്നതല്ല, ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് ETയും അതുപോലെ തന്നെ മുനീറും അടങ്ങുന്ന ഒരു വിഭാഗം രൂപീകരിക്കപ്പെട്ട് അതിനകത്തൊരു വിഭാഗം ഉണ്ടാക്കിയതൊക്കെ നമ്മൾ 4 ദിവസം മുൻപേ കണ്ടതുപോലെ ചർച്ച ചെയ്തതുമാണ്. അവിടെയാണ് നമ്മൾ കാര്യം
അവിടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് ഇവർ തന്നെ വ്യക്തമായി പറഞ്ഞതല്ലേ. ഇവർ പറഞ്ഞില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എവിടെയും ഞങ്ങളുടെ പ്രധാന വിഷയം ഇതാണ് എന്ന് ഇവർ തന്നെ പ്രഖ്യാപിച്ചതാ.
മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗിനകത്തും മെക് ഗ്രൂപ്പ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. അതിനകത്തും തീവ്രവാദ സ്വഭാവം ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടാകുന്നു. അവിടെയൊക്കെ നമ്മളെ ഈ നാട് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇവിടെ രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ വ്യക്തമായിട്ട് ഇതിനു മുൻപും വർഷങ്ങളായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനകത്തൊരു മുതലെടുപ്പിനും ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇതിന്റെ പേരിൽ ഒരു വോട്ടും വേണ്ട. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം കൃത്യമായി പറയാം, ഈ ദേശവിരുദ്ധ ശക്തികൾക്ക് നേരെ ഞങ്ങൾ അന്നും ഇന്നും എന്നും നാളെയും പോരാടുന്നവരാ.
അതെ
ഞങ്ങൾ ഇതുപോലെയുള്ള പ്രവർത്തികൾ കൃത്യമായി വീക്ഷിക്കുന്നവരാ. ആ വീക്ഷിക്കുമ്പോൾ ഏതൊരു പ്രവൃത്തിയും നോക്കിയാൽ അവർക്കറിയാം. ഈ നേരത്തെ പയ്യൻ പറഞ്ഞില്ലേ, ആ നേതാവ് പറഞ്ഞില്ലേ, എന്താ പറഞ്ഞേ? ഹരീഷ് എന്ന ഹൈന്ദവ നാമധാരി. ആ തട്ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം, ആ തട്ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാറ്റിന്റെയും മുമ്പിൽ ഇവരിങ്ങനെ ഒരു നാമധാരിയെ കൊണ്ടു നിർത്തും.
അതായത് ഉല്ലാസ് ബാബു, വെൽഫെയർ പാർട്ടിയിലുമുണ്ട് ഒരു അംബുജാക്ഷൻ, വെൽഫെയർ പാർട്ടിയിലും ഒരു അംബുജാക്ഷനുണ്ട്,
എന്നിട്ട് ആ നാമധാരിയെ
അതെ,
SDPIയിലുമുണ്ട് ഹിന്ദു നാമധാരികൾ. അതുകൊണ്ട് അതിന്റെ സ്വഭാവം മാറണമെന്നില്ലല്ലോ.
ഹരീഷന്മാരൊക്കെ ഇവർ കൊണ്ടു നടക്കും. ഇവർ കൊണ്ടു നടന്ന് ആ ഹിന്ദു നാമധാരി, ആ ഹിന്ദു നാമധാരി, ഹിന്ദു നാമധാരി എന്നും പറഞ്ഞ് ഇവർ ഈ അഭ്യാസങ്ങളൊക്കെ നടത്തും. എന്തായിരുന്നു നിങ്ങൾ നീലിമ ഈ വിഷയം ചോദിച്ച സമയത്ത്, നീലിമയോട് ഞാനൊരു അപേക്ഷ വെക്കുന്നു, നീലിമയോ ഈ വിഷയം ചോദിച്ച സമയത്ത് ഈ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ട് വന്നിട്ടുള്ള നേതാവ് എന്താ പറഞ്ഞത്? ആദ്യം അവിടെ എന്നെ പഠിപ്പിക്കാൻ വന്നത് ഹരീഷ് എന്ന ഹിന്ദു നാമധാരിയായിരുന്നു.
യെസ്.
നീലിമ ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചു, ഈ വിഷയത്തിൽ ഈ മെക് 7 എന്ന് പറയപ്പെടുന്ന കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത് മതവിഭാഗത്തിന്റെ ആളാണ് എന്ന്. അവിടെ ജനം TV അവർ അദ്ദേഹം മുന്നിൽ നിർത്തി.
അല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻകിട നേതാക്കളായിട്ട് ഇവരാരെയായിരുന്നു തെരഞ്ഞെടുത്തത്? ഹൈന്ദവ നാമധാരികളെ. SDPIയുടെ പല വിഭാഗങ്ങളിലും ഇന്നും പ്രവർത്തിക്കുന്നത് ആരാ? ഹൈന്ദവ നാമധാരികൾ. അവര് പോലും അറിയാതെ ഇതിനകത്ത് പോയി വീണുപോകുവാണ്.
അവിടെ നീലിമയെ മുന്നിൽ നിർത്തി എന്നിട്ട് പറഞ്ഞു ഞാനിത് മതം കാണുന്നില്ല. ആരാണ് നീലിമയാണോ പറഞ്ഞത്? ജനം TV ആണോ ഈ വിഷയം ഉന്നയിച്ചത്? RSS BJP Sangh Parivar പ്രസ്ഥാനങ്ങളാണോ ഈ വിഭാഗം കൊണ്ടുവന്നത്? അല്ല സർ, ഇത് കൊണ്ടുവന്നത്, മുന്നിൽ കൊണ്ടുവന്നത് നിങ്ങളുടെ വിഭാഗത്തിൽ തന്നെ നിങ്ങളെന്ന് പറയപ്പെടുന്ന ഈ കൂട്ടായ്മ ഈ നാടിന് വിരുദ്ധമാണ് എന്ന്
ഞാൻ ഒരു വളരെ ലളിതമായ ചോദ്യം കൂടി ചോദിക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ വല്ലാണ്ട് പ്രയാസപ്പെടുന്ന
ഉല്ലാസ്, ഷാക്കിർ ഇതിൽ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
വിശ്വസിക്കുകയും മുസ്ലിം വിഭാഗത്തിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന്
ഞാൻ
ഷാക്കിർ, ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ മറുപടിയാണ് കേരള സമൂഹം ഇന്ന് പ്രതീക്ഷിക്കുന്നത് ലീഗിൽ നിന്ന്.
ഉത്തമ ബോധ്യമുള്ള നിങ്ങളുടെ ആളുകൾ തന്നെയാണ് ഈ വിഷയത്തെ ഇന്ന് എതിർത്തത് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം.
ഷാക്കിർ,
ശ്രീ ഉല്ലാസ് ബാബു, റെജി ലൂക്കോസ്, ഈ പിന്നെ നമ്മളെ ആന്റണി സാറ് എല്ലാം
മാതൃഭൂമി ചാനൽ പറഞ്ഞില്ലേ? മാതൃഭൂമി ചാനലിൽ ഈ വിഷയം ഉണ്ടായിരുന്നല്ലോ. നീ ഇന്ന് മാതൃഭൂമി ചാനലിൽ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഒന്ന് അദ്ദേഹം നിർത്തട്ടെ, ഞാൻ പറഞ്ഞുതരാം.
എന്തിനാണ് നിങ്ങൾ ജനത്തിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയത് ബഹുമാനായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാവേ?
ഒന്ന് കേൾക്കാൻ പറയും കുറച്ചു നേരം.
ഷാക്കിർ ഇതിന് മറുപടിയുണ്ടോ?
നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ എന്തെങ്കിലും റേഡിയോ പോലെ വിളിച്ചു പറഞ്ഞു പോവല്ലേ. കേൾക്കാനുള്ള സന്മനസ് കൂടി നിങ്ങൾ കാണിക്കും, കേൾക്കാനുള്ള സന്മനസ് കാണിക്കും. അതായത് നിങ്ങൾ എന്ത് ദേശവിരുദ്ധ പ്രവൃത്തിയാണ് ഇതിൽ കണ്ടത്? കാടടിച്ച് വെടിവെക്കല്ലേ? ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്ത നാല് പേരെയും, ഞാൻ നിങ്ങൾ നാല് പേരെയും, നിങ്ങൾ ഒരു വിഷയം പഠിക്കാതെ ഒരു സംഗതിയും കാണാതെ ഇവിടെ കേരളത്തിൽ പോലീസും ഇന്റലിജൻസും ഒക്കെ ഇല്ലേ?
ആ നിങ്ങൾ പറഞ്ഞപ്പോഴൊന്നും ഇടപെട്ടില്ലല്ലോ. ഞാൻ എന്തായാലും നിങ്ങൾ ആ കൂട്ടായ്മയിലേക്ക് ഇല്ല.
ഒന്ന് അന്വേഷിച്ചൂടെ?
നിങ്ങളെ സന്തോഷ സ്വാഗതം അവിടെ വെച്ചോ. ഞാൻ ആ തട്ടിപ്പ് കമ്പനി എനിക്കില്ല സഹോദര.
അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും വിദ്വേഷ പ്രചരണത്തിനും ഇത്തരം സംഗതികൾ ആയുധമാക്കുകയാണ്. നിങ്ങൾ മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കാനുള്ള ആയുധമാക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, RSSന്റെ കാര്യവാഹകന്റെ പണിയാണ് പി മോഹനൻ എടുക്കുന്നത്. ആ പണി എടുക്കുന്ന ആളുകൾ വേറെ
അത് കണ്ണാടിയിൽ നോക്കി പറഞ്ഞാൽ മതി.
അല്ല, എങ്കിൽ സുന്നി AP വിഭാഗത്തിന്റെ
ഇസ്ലാം മതത്തിനകത്തുള്ളവരാളുകൾ.
മെക്സെവനെ വിമർശിച്ചുകൊണ്ട് രംഗത്തു വന്ന മോഹനനെ പിടിച്ച് RSS ആക്കി CPM-ന്റെ നേതാവാണ് അദ്ദേഹം. നാളെ പിണറായി വിജയൻ ഈ വിഷയം പറഞ്ഞാൽ പിണറായി വിജയൻ കാര്യവാഹകാണെന്ന് പറയാനും ഇവർക്ക് മടിയുണ്ടാകത്തില്ല.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെയും നിങ്ങൾ RSSുമായി കൂട്ടിക്കെട്ടുമോ?
RSS ആക്കുവോ?
അവിടെ കാര്യവാഹ എന്ന് വിളിക്കുമോ നിങ്ങൾ?
അദ്ദേഹം
സഖാഫിയെ വിളിക്കുമോ?
RSSന്റെ പണി എടുക്കുകയാണെങ്കിൽ പറയും, അദ്ദേഹം RSSന്റെ പണി എടുക്കില്ലല്ലോ.
സഖാഫിയെ വിളിക്കുമോ? അതോ SYSന്റെ യുവജന വിഭാഗം നേതാവ് മുഹമ്മദ് അലി കിനാലൂരിനെ വിളിക്കുമോ RSSന്റെ കാര്യവാഹ എന്ന്?
നിങ്ങളിപ്പോ ഈ ജനം TV ഇപ്പൊ ഈ വിഷയം ചർച്ചക്കെടുക്കാൻ കാരണമായത് ഈ പറയപ്പെട്ട പേജുകളാണെങ്കിൽ അവർ RSSന്റെ പണി എടുക്കുകയാണെന്ന് പറയേണ്ടി വരും, ഒരു സംശയമില്ല.
അപ്പോഴും ഈ രാജ്യത്തെ ബാധിക്കുന്ന വിഷയമാണ് അഡ്രസ് ചെയ്യുന്നത് എന്ന് പറയാൻ ഇവർക്ക് പറ്റുന്നില്ല.
അതിനെന്താ സംശയം? നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇത് വളരെ പരസ്യമായി ഈ കേരളത്തിലെ തെരുവോരങ്ങളിൽ, ഗ്രൗണ്ടുകളിൽ ഒക്കെ ഇതേപോലെ വ്യായാമങ്ങൾ നടത്തുമ്പോൾ അത് തീവ്രവാദം.
അത് അടിയറയിട്ട് പറഞ്ഞോ. മുസ്ലിം ലീഗിന്റെ ഈ നേതാവ് ഇന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് അടിയിൽ scroll ചെയ്ത് കാണിക്കുക ജനം TV.
RSS Red army അല്ലെങ്കിൽ CPMന്റെ ആളുകൾ ക്രൂരമായി മനുഷ്യരെ വെട്ടിക്കൊല്ലുന്നതിന് കുഴപ്പമില്ല. ആളുകൾ ആരോഗ്യ പ്രശ്നം സൂക്ഷിക്കുന്നതിൽ നിങ്ങൾക്ക് ഭയങ്കര ആശങ്കയാണ്. അതെന്താ മനസ്സിലാക്കുക?
ഷാക്കിറെ, നമ്മൾ ഉന്നയിച്ച വിഷയത്തിലേക്കൊന്ന് വരൂ ദയവ് ചെയ്ത്.
എന്താ വേണ്ട പറഞ്ഞോളി, വിഷയത്തിലേക്ക് തന്നെ വരാം, പറഞ്ഞോളി.
ഈ താങ്കൾ പങ്കെടുക്കുന്ന ഈ കൂട്ടായ്മയിൽ ഏത് സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ് ഏറ്റവും അധികം പങ്കെടുക്കുന്നത്?
ആ NDFനും SDPIക്കും ആശങ്കയായിരുന്നു.
ഒപ്പം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മാത്രം ഈ മെക് 7ന്റെ പ്രവർത്തനം എന്തുകൊണ്ട്? അതിനൊരു മറുപടി പറയാൻ കഴിയില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ ഏത് സമുദായമാണ് കൂടുതൽ പങ്കെടുക്കുക എനിക്കറിയില്ല. ഞാൻ എണ്ണി നോക്കി, എന്റെ നാട്ടില് ഞങ്ങളുടെ ഈ പരിസരത്തൊക്കെ, ഈ പരിസരത്തുള്ള എല്ലാ ആളുകളും മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ഇപ്പൊ ഈ മോഹനം മാസ്റ്റർ CPM-കാരായിട്ടുള്ള മൂത്ത സഖാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട് ഇതില്. നിങ്ങൾ എന്തിനാണ് ഒരു നല്ല മനുഷ്യരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു വ്യായാമത്തെ ഈ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മോഹനമാഷ് പങ്കെടുക്കുന്നുണ്ടോ?
റെജി ലൂക്കോസ് മറുപടി പറയട്ടെ.
ശ്രീ റെജി ലൂക്കോസ്, ശ്രീ റെജി ലൂക്കോസ്, ഈ വിഷയം ഉന്നയിച്ച CPM-നെ ഈ ഷാക്കിർ വിശേഷിപ്പിച്ചതെല്ലാം താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ.
അല്ല നീലിമ, റെജി ലൂക്കോസിനോട് ഈ സംശയം ചോദിക്കും. മോഹന മാഷ് പങ്കെടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഒന്ന് ചോദിക്കും നീലിമ, റെജി ലൂക്കോസ്.
തീർച്ചയായിട്ടും എനിക്ക് അല്പസമയം തന്നെ ഞാൻ അത്ഭുതത്തോടെയും കൗതുകത്തോടെയാണ് ഷാക്കിറിന്റെ, ബഹുമാനപ്പെട്ട ഷാക്കിറിന്റെ വാദം
മുസ്ലിം ലീഗിന്റെ നേതാവായ ഷാക്കിർ അടക്കം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പാനലിസ്റ്റുകൾ തന്നെ പറയുന്നത്. മുസ്ലിം ലീഗാണ് ഈ കർട്ടന് പിന്നിലെ തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ചൊരുക്ക് പിടിക്കുന്നത്? SDPIയും പോപ്പുലർ ഫ്രണ്ടും NDFും സിമിയും ഒക്കെ പോലെയുള്ള ഭീകരരുമായി അടുപ്പമുള്ള ആളുകളാണ് ഇത് തുടങ്ങിയത് എന്ന് പറയുമ്പോൾ അതല്ല എന്ന് തെളിയിക്കുകയല്ലേ വേണ്ടത് രേഖാമൂലം. 1921 ഹിന്ദു വേട്ടയ്ക്ക് ശേഷം സകലമാന സ്വത്തുക്കളും പിടിച്ചടക്കി അഹങ്കരിക്കുന്ന ആളുകൾ ശേഷിക്കുന്ന ഭാരതഭാഗം കൂടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഒരു കൈയിൽ വഖഫും മറുകൈയിൽ ഗ്രന്ഥവുമായിട്ട് അവരിറങ്ങുന്നു. അനുയായികൾ ആയുധവുമായിട്ട് ഇറങ്ങുന്നു. 1921 ഹൈന്ദവരുടെ സ്വത്തുക്കൾ തിരിച്ചെടുക്കാൻ RSS അവരുടേതായിട്ടുള്ള രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ. ഈ മതതീവ്രവാദികളിൽ നിന്നും ഈ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകും. റെജി ലൂക്കോസ് മറുപടി പറയട്ടെ.
ചോദ്യം ചോദിക്കുന്നുള്ളൂ. നമ്മൾ ഈ സബ്ജക്ട് എന്താണെന്നുള്ള അങ്ങ് മനസ്സിലാക്കിയിട്ട് വേണം മറുപടി പറയാനായിട്ട്. അങ്ങനെ ഇപ്പൊ പറഞ്ഞ രണ്ടു മൂന്ന് വാദഗതികൾ തികച്ചും ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ നിങ്ങൾ എന്തിനാണ് ഈ ചിത്രീകരിക്കുന്ന ചോദ്യം, അത് ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ പ്രശ്നം അവിടെ നിൽക്കുന്നില്ലല്ലോ. പ്രശ്നം എന്താണ്? പ്രശ്നം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘാടകരുടെ നേതൃത്വത്തിലുള്ള രണ്ട് വ്യക്തികൾ ആണ് അവരുടെ വാട്സാപ്പ് പിന്നെ കൂട്ടായ്മയുടെ, അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്തത്, നമ്മൾ ഉടക്കുണ്ടാക്കാം, കംപ്ലീറ്റ് ചെയ്തു, നല്ല ചർച്ചയൊക്കെ.
ആ പേരെന്ന് പറയാൻ പറ്റുമോ? ആ പേരെന്ന് പറയാൻ പറ്റുമോ? ആ പേരെന്ന് പറയാൻ പറ്റുമോ? ഒറ്റ മിനിറ്റ് നിങ്ങൾ പറയുന്നത്
ഇത് രാഷ്ട്രീയ ചർച്ചയാണ്.
ഷാക്കിർ, ഒരു സെക്കൻഡ് ക്ഷമ കാണിക്കൂ.
കണ്ടിന്യൂ ചെയ്ത്.
ഷാക്കിറെ അസ്വസ്ഥനാകണ്ട,
റെജി ലൂക്കോസ് ഒന്ന് പറഞ്ഞു തീർക്കട്ടെ.
ഓക്കെ, ശരി,
നമുക്കെല്ലാം പറയാനുള്ള സമയമുണ്ട്. നമ്മൾ ആകെ രണ്ടുപേരേ ഉള്ളൂ, വെറുതെ എന്തിനാ ഉണ്ടാകണേ?
ശരി, ശരി, ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ പ്ലീസ് പ്ലീസ് ലിസൺ മീ. അങ്ങനെയുള്ള ഒരു ഒരു അതിനെ കുറിച്ച് പൊടുന്നനെ 2 വർഷം കൊണ്ട്, 10 വർഷം നിശബ്ദമായിരുന്ന ഒരു പ്രസ്ഥാനം പൊടുന്നനെ 2 വർഷം കൊണ്ട് ഒരു രൂപ പോലും ഈ പരിപാടിക്ക് ആരോടും കളക്ട് ചെയ്യാതെ കൊണ്ട് ദേശവ്യാപകമായ രാജ്യാന്തര തലത്തിലേക്ക് പോലും ഇതിന്റെ വേരുകൾ പടർന്നു വന്നിച്ചപ്പോൾ ഇങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സർക്കാർ അന്വേഷിച്ചിട്ട് അതിനകത്ത് ശരിയോ തെറ്റോ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടതല്ലേ അങ്ങ് പറയാൻ.
അതല്ലേ ഇതല്ലേ പറയേണ്ടത്? ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെയോ പോപ്പുലർ ഫ്രണ്ടിന്റെയോ SDPIയുടെയോ ഏതെങ്കിലും സംഘമോ സംഘടനയോ തീവ്രവാദ ബന്ധമോ രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടുള്ള ടൈപ്പോ ഉണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്, അവർ കണ്ടെത്തട്ടെ. പിന്നെ എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കേണ്ട കാര്യം എന്താ? ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ നിരപരാധികളാണ്. ശരി, തെളിയട്ടെ. തെളിയാനുള്ള സമയമല്ലേ കൊടുക്കേണ്ടത്. നന്ദി.